നമസ്കാരം. ഭീകരാക്രമണം കഴിഞ്ഞു, ഒരു മലയാളി കൊല്ലപ്പെട്ടു, ബാക്കി 25 പേർ അന്യ സംസ്ഥാനക്കാരാണ്. ആരായാലും നഷ്ടപ്പെട്ടത് മനുഷ്യജീവനാണ്. അതിൽ സങ്കടപ്പെടുന്നു, എല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. എന്നാൽ ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നതിൽ ഒരു പ്രധാന ഉദ്ദേശമുണ്ട്. ഈ ആക്രമണം നടന്നതിന് ശേഷം പാകിസ്ഥാനെതിരെ ഇന്ത്യ ആക്രമണം മുറുക്കുമ്പോൾ ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കൾ ചില വീഡിയോ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. മരിച്ച 26 പേരിൽ 15 പേരോളം മുസ്ലിംസാണ്. ഹിന്ദുക്കൾ മാത്രമാണ് മരിച്ചത്, ഹിന്ദുക്കളെ മതം നോക്കി കൊലപ്പെടുത്തി എന്ന് പറയുന്നത് വ്യാജമാണ്, അത് RSSൻ്റെ BJPയുടെ വ്യാജ നിർമ്മിതിയാണ് എന്ന് പറഞ്ഞൊരു WhatsApp നിങ്ങളെല്ലാം കണ്ടു കാണും. എത്രയോ വലിയൊരു കള്ളമാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. ആ മരിച്ചുപോയ മലയാളിയുടെ മകൾ, അവൾ പറഞ്ഞിട്ടുണ്ട് കലിമ കലിമ എന്ന് പറയുന്നുണ്ടായിരുന്നു. അതായത് കലിമ ചൊല്ലൂ, എങ്കിൽ നീ ആരാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവും. ആ പെൺകുട്ടിയുടെ അച്ഛൻ പറഞ്ഞു എനിക്കറിയില്ല. അയാളെ വെടിവെച്ച് കൊന്നു. പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊല്ലുക. എത്ര ക്രൂരനാണ് ആ മനുഷ്യൻ. എന്നാൽ മരിച്ചുപോയൊരു മുസ്ലിമുണ്ട്, ഒരു നല്ല മനുഷ്യൻ. അവിടെ കുതിരകളുമായി വന്ന് ടൂറിസ്റ്റുകളെ വനാന്തരത്തിലേക്ക് കൊണ്ടുപോകുന്നൊരു മനുഷ്യൻ, ആദിൽ ഹുസൈൻ. അയാൾ ആ ഭീകരവാദികളോട് തോക്ക് പിടിച്ചു വാങ്ങുന്ന സമയത്ത് അവർ വെടിവെച്ച് കൊന്നു കളഞ്ഞു. ആ മനുഷ്യൻ്റെ അച്ഛൻ്റെ ദുഃഖം, അമ്മയുടെ ദുഃഖമൊക്കെ ഇന്നലെ എല്ലാവരും ടെലിവിഷനിൽ കണ്ടു കഴിഞ്ഞു. ഇനി ഞാൻ വീണ്ടും വരുന്നത് ആ വൈറലായ ആ WhatsApp മെസ്സേജാണ്. 15 മുസ്ലിം സഹോദരങ്ങളാണ് കൊല്ലപ്പെട്ടതെന്ന് പറയുന്ന ആ WhatsApp മെസ്സേജ്. ആ പേരുകളൊന്നും ഞാൻ വായിക്കുന്നില്ല, അതിൻ്റെ അവസാന ഭാഗം ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. മരിച്ച 26 പേരിൽ 15 പേർ മുസ്ലിം പേരുകളുള്ളവരാണ്. കൊല്ലുന്നതിന് മുമ്പ് പേരുകൾ ചോദിച്ച് പിന്നീട് കൊന്നുവെന്ന് കഴിഞ്ഞ ഒരു ദിവസം മുതൽ ആക്രോശിക്കുന്ന ഗോഡി മീഡിയയെ ഇത് തുറന്നു കാട്ടുന്നു. സർക്കാർ ഇത് ശ്രദ്ധിക്കണം. വ്യാജ വാർത്താ ചാനലുകൾക്കെതിരെ നടപടിയെടുക്കണം. ഗോഡി മീഡിയ വിദ്വേഷവും കലാപവും പ്രചരിപ്പിക്കുന്നതിനുള്ള ഏറ്റവും സ്വാധീനമുള്ള മാർഗമായി പ്രവർത്തിക്കുന്നു. കടപ്പാട് പ്രശാന്ത് നഹദ എന്നാണ് കൊടുത്തിരിക്കുന്നത്. എന്തൊരു കള്ളമാണിത്. ഗോഡി മീഡിയ വ്യാജവാർത്ത പ്രചരിപ്പിച്ചു എന്നാണ് ഇവർ പറയുന്നത്. ഇത് വ്യാജവാർത്ത തന്നെയാണ് എന്ന് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. എന്നാൽ മറ്റൊരു കാര്യത്തിലേക്കാണ് ഞാൻ വരുന്നത്. കാസർഗോഡ് നിന്ന് ഫറൂഖ് എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം എൻ്റെ മെസ്സഞ്ചറിലേക്ക് ഒരു മെസ്സേജ് അയച്ചു. എൻ്റെ നമ്പറില്ലാത്തതുകൊണ്ടായിരിക്കാം എന്നോടൊരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞാണ് ഒരു മെസ്സേജ് അയച്ചത്. ആ മെസ്സേജ് ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. മതം ചോദിച്ചും പേര് ചോദിച്ചും ഭീകരർ വെടിവെച്ച് കൊല്ലുന്നത് അപൂർവമാണ്. ഇതിൻ്റെ പിന്നിൽ അവർക്ക് ഒരു ഉദ്ദേശമില്ലേ? പ്രധാനമന്ത്രി സൗദി അറേബ്യ പര്യടനം വെട്ടിച്ചുരുക്കി വന്നത് അവരുടെ ഒരു വിജയമല്ലേ? ഈ ഭീകരവാദികളുടെ ബുദ്ധി നമ്മൾ അറിഞ്ഞിരിക്കണം സാർ. ഇന്ത്യയിൽ വലിയൊരു കലാപമാണ് അവർ ആഗ്രഹിക്കുന്നത്. ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ കൊല്ലപ്പെടണം, മുസ്ലിം ആരാധനാലയങ്ങൾ തകർക്കപ്പെടണം, അവരുടെ സ്വത്തുക്കളും വസ്തുക്കളും ആക്രമിക്കപ്പെടണം.
ഇതോടെ വിദേശ രാജ്യങ്ങൾ ഭാരതത്തെ വെറുക്കണം. വിദേശ രാജ്യങ്ങൾക്കിടയിൽ പ്രത്യേകിച്ച് അറബ് രാഷ്ട്രങ്ങൾക്ക് നരേന്ദ്രമോദിക്കുള്ള അംഗീകാരം അവരെ ചില്ലറയല്ല പ്രകോപിപ്പിക്കുന്നത്. സർ, ഇത് നമ്മൾ കേരളീയരും ഇന്ത്യയും ശരിക്കും മനസ്സിലാക്കാതെ എന്തെല്ലാം വിളിച്ചു പറയുന്നു. ഇത് പൊതുസമൂഹത്തിൽ വിളിച്ചു പറയേണ്ട ഉത്തരവാദിത്തം താങ്കൾക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഫാറൂഖ് KB, Kasaragod. ഇത് കേട്ടിട്ട് നിങ്ങൾക്കെന്ത് തോന്നി? ഒരു മുസ്ലിമായ ഫാറൂഖിന് മുസ്ലിം ഭീകരവാദികളാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഫാറൂഖ് KB സത്യസന്ധനായ ഒരു മനുഷ്യനായിരിക്കും. ഇസ്ലാം പഠിച്ച ഒരു മുസ്ലിമിനും ഇങ്ങനെ ഭീകരവാദം ചെയ്യാൻ കഴിയില്ല എന്ന് ഫറൂഖ് വിശ്വസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വിശ്വാസം നല്ലത് തന്നെ. എന്നാൽ ഫറൂഖ്, നിങ്ങൾ പഠിക്കാത്ത ഒരു മതമുണ്ട്, ആ മതത്തിൻ്റെ ചില ഏടുകളുണ്ട്. അത് പഠിച്ചവരാണ് ഈ തോക്കുമായി വന്ന് ഇങ്ങനെ ഭീകരവാദം നടത്തുന്നത്. ആ മതം പഠിച്ചവരെ ശരിക്കും ഇവിടെ തുറന്ന് കാണിക്കുന്നുണ്ട് ഫറൂഖ്. ഫറൂഖിൻ്റെ സത്യസന്ധത കൊണ്ട് ഫറൂഖ് ഇങ്ങനെ ചിന്തിച്ചെങ്കിൽ എത്രയോ മുസ്ലിം സുഹൃത്തുക്കൾ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവണം. പാവപ്പെട്ട പാകിസ്ഥാൻകാരെ കുറ്റപ്പെടുത്തുകയാണ്. കൊന്നത് ശരിക്കും മുസ്ലിം സമുദായത്തെ തകർക്കാൻ ഉദ്ദേശിച്ച് വന്നവരാണ്. ഇതോടെ MUSLIMS വെറുക്കപ്പെടണം, ആയിരക്കണക്കിന് മുസ്ലിം കൊല്ലപ്പെടണം. ഇതൊരു പ്രൊപ്പഗാൻഡയാണ്. ഫറൂഖ്, നിങ്ങൾ അറിഞ്ഞാണോ അറിയാതെയാണോ ഇത് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. നിങ്ങളീ പറഞ്ഞതിൽ വലിയൊരു അസത്യമുണ്ട്. ശരിക്കും പാകിസ്ഥാൻ ഭീകരവാദികളാണ് കൊന്നിരിക്കുന്നത്. അവർ ശരിക്കും മതഭ്രാന്ത് കയറിയവരാണ്. കലിമ ചൊല്ലാൻ പറഞ്ഞത് MUSLIMS അല്ലെങ്കിൽ കൊല്ലാൻ വേണ്ടിയാണ്. ഫറൂഖെ, കാസർഗോഡ് ജീവിക്കുന്ന നിങ്ങളെപ്പോലുള്ള സത്യസന്ധരല്ല പാകിസ്ഥാനിലെ ഈ മതഭ്രാന്തന്മാർ. അവർക്ക് ഇസ്ലാം രാജ്യം സ്ഥാപിക്കണം. ലോകമെമ്പാടും ഇസ്ലാം മതം മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. ഇനി ആ ഇസ്ലാം സമുദായത്തിലേക്ക് മതം മാറാം. MUSLIMS മാത്രം ജീവിക്കുന്ന ഒരു ലോകം, ആ ഒരു കിനാശേരിയാണ് ഈ മത തീവ്രവാദികൾ ലക്ഷ്യമിടുന്നത്. അവർക്ക് ഒരു അന്യജാതിക്കാരനെ കൊന്നാൽ യാതൊരു കുറ്റബോധവുമില്ല. ഫറൂഖിനത് സാധിക്കില്ല. ഫറൂഖ് എല്ലാവരെയും സഹോദരന്മാരായി കാണുന്നു. എന്നാൽ ഈ തീവ്രവാദികൾ അന്യമതസ്ഥരെ കാഫിറുകളായി കാണുന്നു. അവരെ കൊന്നാൽ പടച്ചവൻ അനുഗ്രഹിക്കുമെന്ന് വിചാരിക്കുന്നു, സ്വർഗവും ഹൂറിയും കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയുള്ള തെമ്മാടികളെ എന്താണ് ഫറൂഖ് ചെയ്യേണ്ടത്? നിങ്ങളുടെ നേർമുമ്പിൽ കിട്ടിയാൽ നിങ്ങൾ അവരെ എന്ത് ചെയ്യും? നിങ്ങളെ ചിലപ്പോൾ കൊന്നുകളയും ഫറൂഖ്. അത്രമാത്രം ക്രൂരരാണിവർ. മതവിശ്വാസം തലയിലേറ്റി ക്രൂരത പ്രവർത്തിക്കുന്നവർ. നിങ്ങൾ പഠിച്ച വേദഗ്രന്ഥങ്ങളിലെ ചില ഭാഗങ്ങളാണത്. പക്ഷേ ആ ഭാഗങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടില്ല, നിങ്ങളെ പഠിപ്പിച്ചിട്ടില്ലായിരിക്കാം. പക്ഷേ അത് തന്നെ കൃത്യമായി എടുത്ത് പഠിപ്പിച്ചുകൊണ്ട് ഇവിടെ മതരാജ്യമുണ്ടാക്കാൻ ഇറങ്ങുന്ന ഈ തീവ്രവാദികളെ എല്ലാ മനുഷ്യരും ഒറ്റക്കെട്ടായി നേരിടണം. അത് ഫറൂഖായാലും ഹംസയായാലും ജോസായാലും ജോസഫായാലും രാജനായാലും രാജശേഖരനായാലും നമുക്ക് ഒന്നിച്ച് നേരിടണം ഫറൂഖ്. ഫറൂഖിൻ്റെ ഈ സത്യസന്ധമായ കുറിപ്പ് കണ്ടപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. ഈ ഭീകരവാദത്തെക്കുറിച്ച്, ഈ തീവ്രവാദത്തെക്കുറിച്ച് ഞാനൊന്നും സംസാരിക്കണ്ട.
എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു, ഇനി എന്താണ് പറയാനുള്ളത് എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഫറൂഖിൻ്റെ ഈ മെസ്സേജ് വരുന്നത്. Thank you Farooq, ഇങ്ങനെയൊരു മെസ്സേജ് അയച്ചതിന്. സത്യസന്ധനായ നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു. എനിക്ക് ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടി ഒരു മെസ്സേജ് അയച്ചു തന്നതിന് thank you.